ബാക്കി വന്ന ഇഡ്ഡലി അതല്ലെങ്കിൽ ദോശമാവ് വെച്ചിട്ട് നമുക്ക് വൈകുന്നേരം കുട്ടികളൊക്കെ വരുന്ന സമയത്ത് ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കി കൊടുത്താലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ രാവിലെ ദോശയോ അതല്ലെങ്കിൽ ഇഡ്ഡലിയോ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന മാവ് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. വെറും പത്ത് മിനിറ്റ് മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. ഞാനിവിടെ ഒരു പാന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കൊരു വൺ തേർഡ് കപ്പ് ശർക്കര, ഞാൻ ചീവി എടുത്തതിൻ്റെ കണക്കാണ് കേട്ടോ പറയുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നര കപ്പ് തേങ്ങ ചിരവിയത് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ശർക്കര ചൂടാവുന്ന സമയത്ത് അതൊന്ന് ഉരുകി വരും. അപ്പോൾ ഈ ഒരു തേങ്ങയിലേക്ക് നന്നായിട്ട് അതങ്ങ് മിക്സായി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതേ ശർക്കരയും തേങ്ങയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നല്ല ജീരകം പൊടിച്ചത് ചേർക്കുന്നവർക്ക് അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടമായിരിക്കും, അങ്ങനെയുള്ളവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്കാപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. നമുക്കിത് മാറ്റി വെക്കാം. നമുക്ക് വാഴയില ഒന്ന് വാട്ടിയെടുക്കണം. നമ്മൾ ഈ വാഴയിലയിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ അത് പൊട്ടാൻ പാടില്ല. അതുകൊണ്ട് ആദ്യം ഒന്ന് നമ്മളതൊന്ന് വാട്ടിയെടുക്കുകയാണ് ചെയ്യാനുള്ളത് കേട്ടോ. വാട്ടിയെടുത്തതിന് ശേഷം വാഴയില നമുക്ക് ഒരു സ്ക്വയർ ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കണ്ടല്ലോ, ഈ രീതിക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാല്ലേ. അപ്പോൾ എൻ്റെ കയ്യിലൊരു നാലഞ്ച് തവിയോളം മാവ് ബാക്കിയുണ്ടായിരുന്നു. ഇഡ്ഡലിയുടെ മാവാണ് കേട്ടോ എടുത്തേക്കുന്നത്. നമ്മൾ മാവ് ഉണ്ടാക്കുന്ന സമയത്ത് ചിലരിങ്ങനെ കൈയിട്ടിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇളക്കിയിട്ട് ഉണ്ടാക്കാറുണ്ട്, നന്നായിട്ട് പൊങ്ങി വരാനായിട്ട്. ഇവിടെ എൻ്റെ ഉമ്മച്ചിയൊക്കെ മാവ് ഉണ്ടാക്കുന്ന സമയത്ത് കൈ മാവിൽ തൊടിയിക്കില്ല. അതെന്താ വെച്ചാൽ ഇവിടെ അധികം പുളി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അത്തരത്തിലുള്ള മാവായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. കാരണം മാവ് ഒരുപാട് പുളിയായാൽ ആ ഒരു പുളി അങ്ങ് മുന്നിട്ട് നിൽക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പുളി ഒരു പാകത്തിനുള്ള മാവായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. എന്നാൽ ചെറിയ പുളി ഉണ്ടാവാൻ വേണം അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാനതേ വാഴയിലേക്ക് ഒരു തവി മാവ് എടുത്തിട്ട് ഇതുപോലെ പരത്തി കൊടുക്കുന്നുണ്ട്. ഭയങ്കര തിന്നാക്കിയിട്ട് പരത്തണ്ട, കുറച്ചൊരു കട്ടിയിൽ തന്നെ നിന്നോട്ടെ. എന്നാൽ ഭയങ്കര കട്ടിയല്ല ഭയങ്കര തിന്നുമല്ല എന്ന രീതിയിൽ എടുക്കണം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങയും ശർക്കരയുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കത് മടക്കിയെടുക്കാം. ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് അങ്ങ് മടക്കിയെടുക്കാം കേട്ടോ. നമ്മളിതുപോലെ മടക്കിയെടുത്തതിന് ശേഷം ഒരുപാട് ഇങ്ങനെ പ്രസ് ചെയ്തത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി സൈഡൊക്കെ. കാരണം ഒരുപാട് പ്രസ് ചെയ്താൽ ഇതിൻ്റെ ആ ഫില്ലിങ് പുറത്തേക്ക് ചാടാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് സ്റ്റീം ചെയ്യാനുള്ള പാത്രം ഉണ്ടല്ലോ, നേരത്തെ തന്നെ റെഡി ആയിരിക്കണം. കാരണം ഇത് നമ്മൾ വെക്കുന്ന സമയത്ത് തന്നെ ഇത് കുക്കായി വരാൻ വേണ്ടിയിട്ടാണ്, അതല്ലെങ്കിൽ മാവ് ഇങ്ങനെ ഒലിച്ചിറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റീം ചെയ്ത് വെച്ചിരിക്കണം നമ്മുടെ പാത്രം. അപ്പോൾ ഈ ഇഡ്ഡലി പാത്രമാണ് എടുക്കുന്നതെങ്കിൽ അത് അതെടുക്കാം, അതല്ലെങ്കിൽ നമ്മൾ ഏത് പാത്രത്തിലാണോ സ്റ്റീം ചെയ്യുന്നത് ആ പാത്രത്തിൽ ഇതുപോലെ സ്റ്റീം വന്നുകൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ചതിന് ശേഷം പത്ത് മിനിറ്റോളം ഇതുപോലെ വേവിച്ചെടുക്കാം. ജസ്റ്റ് ഇതൊന്ന് തുറന്ന് നോക്കുക. തുറന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് തൊട്ടാൽ മനസ്സിലാവും വെന്തിട്ടുണ്ടോയെന്ന്.
അതല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഇഡ്ഡലി ബാറ്റർ വെച്ചിട്ട് ഇതുപോലെ ഇലയട തയ്യാറാക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഈ ഒരു ഇലടയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ആ ഇഡ്ഡലി ബാറ്ററിൻ്റെ ആ ഒരു ചെറിയൊരു പുളിപ്പും മധുരവും കൂടെ കൂടിയിട്ട് പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അതുമല്ല, ഇത് നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അതുപോലെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരികയാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.